Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പൊ പരുമല തിരുമേനിയുടെ പെരുന്നാളാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചു പരുമല പള്ളിയിൽ കുർബാനയ്ക്ക് പോവാണ്. അങ്ങനെ ഞങ്ങള് രാവിലെ ഒരു നാലേ മുക്കാല് കഴിഞ്ഞപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പൊ നമ്മൾ കോട്ടയത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പള്ളിയിലേക്ക് പോവാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ?
ആടാട് നീ ആടാട് ആടാട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. ആമുസിന്റെ ഇരിപ്പും ഭാവമൊക്കെ കാണുമ്പോ ഇപ്പൊ കഴിക്കുന്നതായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അല്ല, അതെല്ലാം കൈയിട്ട് വാരി എറിയും, കഴിക്കുന്നതല്ല. ആമൂസ് എങ്ങനെയാ മുഖം തുടയ്ക്കുക? മുഖം തുടയ്ക്കേ. തരാം, അമ്മ തരാം. അത് പപ്പടല്ല, പപ്പ. അപ്പൊ ദേ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മള് പൂരി മസാല പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കിനി ഫുഡ് കഴിക്കാം.
അങ്ങനെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നേരെ നമ്മുടെ പരുമലയ്ക്ക് പോവാണ്. അപ്പോൾ പരുമല പെരുന്നാളിന് തന്നെ നമുക്ക് പോകാൻ പറ്റിയത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഞങ്ങൾ കുറച്ച് മാസം മുമ്പ് പരുമലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിചാരിച്ചിട്ടായിരുന്നു ഈ അടുത്തൊന്ന് പരുമലയ്ക്ക് പോകണമെന്ന്. പിന്നെ അത് മാറ്റി വെച്ച് മാറ്റി വെച്ച് മാറ്റി വെച്ച് അവസാനം നമ്മുടെ പരുമല തിരുമേനിയുടെ പരുമല പള്ളി പെരുന്നാളിന് തന്നെ എത്താൻ പറ്റിയത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശരിക്കും നമുക്ക് ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ പോവാണ്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേന്ന്. അങ്ങനെ ഫൈനലി നമ്മൾ പരുമല പള്ളിയിലെത്തി. പത്തനംതിട്ട ജില്ലയിലാണ് നമ്മുടെ പരുമല പള്ളി ഉള്ളത് കേട്ടോ. അങ്ങനെ ദേ പള്ളിയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങനെ ടോട്ടൽ കൺഫ്യൂഷനായി. അങ്ങനെ നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്തു. കുർബാന കുറച്ച് തുടങ്ങിയിട്ടുണ്ടാവും നമ്മൾ എത്തുമ്പോഴേക്കും. ദേ അപ്പോൾ വഴിയിൽ ഇങ്ങനെ കുറേ തീർത്ഥാടകർ പോകണം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പള്ളി എത്തുന്നേക്കാളും കുറേ ദൂരം മുമ്പ് തന്നെ ആൾക്കാരിങ്ങനെ പോകുന്നതായിട്ട് കാണാൻ പറ്റും. ദാ ഇതാണ് പള്ളി. അപ്പോഴേക്കും ദേ നമ്മുടെ ആമൂസ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നൈസായിട്ട് എഴുന്നേറ്റു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പോകുന്ന വഴിയിൽ തീർത്ഥാടകർക്ക് കഴിക്കാനായിട്ട് ഭക്ഷണമൊക്കെ വഴിയിൽ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പം കുറേ കാൽനടക്കാർ പോകുന്നുണ്ട്, കുറേ കുറേ പേര് പോകുന്നുണ്ട് കേട്ടോ. കുട്ടികളും സ്ത്രീകളും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ പള്ളിയുടെ അടുത്ത് എത്തി കഴിഞ്ഞ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പള്ളിയുടെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുർബാനയൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എന്നാലും നമ്മൾ പള്ളിയുടെ ഉള്ളിലേക്ക് കയറാൻ പറ്റി. അത്യാവശ്യം വലിയ പള്ളി ആയതുകൊണ്ട് തന്നെ സ്പേസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്കിനി പള്ളിയുടെ ഉള്ളിൽ ചെന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
പരുമല പള്ളിയിൽ പോകുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഓർക്കുന്ന ആളാണ് നമ്മുടെ പരുമല തിരുമേനി. പരുമല തിരുമേനിയെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ജൂൺ പതിനഞ്ചാം തീയതിയാണ് നമ്മുടെ എറണാകുളം ജില്ലയിലെ മുളന്തുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു പരുമല തിരുമേനി ജനിച്ചിട്ടുണ്ടായിരുന്നത്. പരുമല തിരുമേനിയുടെ വീട്ടിൽ തിരുമേനി അല്ലാതെ ബാക്കി നാല് സഹോദരങ്ങൾ കൂടി ഉണ്ടായിരുന്നു. തിരുമേനിക്ക് രണ്ട് വയസ്സുള്ളപ്പോഴാണ് തിരുമേനിയുടെ അമ്മ മരിക്കുന്നത്. അമ്മ മരിച്ച ശേഷം തിരുമേനിയുടെ ചേച്ചിയായിട്ടുള്ള മറിയത്തിന് കൂടിയായിരുന്നു തിരുമേനി വളർന്നു വന്നിട്ടുണ്ടായിരുന്നത്. ചെറുപ്പം തൊട്ടേ നല്ലൊരു സ്വഭാവമായിരുന്നു. പ്രാർത്ഥനയോടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ തിരുമേനിയുടെ അമ്മാവനാണ് തിരുമേനീനെ നമ്മുടെ സെമിനാരിയിലേക്ക് ചേർക്കുന്നത്. ഇരുപത്തിരണ്ടാം വയസ്സിൽ റമ്പാൻ പട്ടം കിട്ടി. അതുപോലെ തന്നെ ഇരുപത്തൊമ്പതാം വയസ്സിൽ തന്നെ തിരുമേനിയായി മാറി. ഒരുപാട് അത്ഭുത കഥകൾ തിരുമേനിനെ പറ്റി പറയാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റോറീസ് കിട്ടും. പിന്നെന്താ പറയുക, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് എന്താ പറയുക, മനസ്സിന് പ്രത്യേക ഒരു സന്തോഷമാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു യാത്ര മാറ്റി വയ്ക്കുക എന്ന് പറഞ്ഞിട്ട് കുറച്ചധികം നാളായി. കുറച്ച് അതിന് മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും പക്ഷേ കറക്റ്റ് ഈ പെരുന്നാളിൻ്റെ സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റിയെന്ന് പറയുമ്പോൾ ദൈവം വന്ന് തീരുമാനിച്ച പോലെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായ ഒരു യാത്രയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും കുർബാനയൊക്കെ കുറച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുർബാനയ്ക്കൊക്കെ ഉള്ളിൽ കയറി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിയുടെ പുറത്തിറങ്ങുകയാണ് കേട്ടോ. പള്ളിയുടെ പുറത്തിറങ്ങി കഴിയുമ്പോൾ നമുക്ക് അതുപോലെ തന്നെ പരുമല തിരുമേനിയുടെ കബറടക്കിയിരിക്കുന്നത് ഈ പരുമല പള്ളിയിലാണ്. അപ്പോൾ പരുമല പള്ളിയിൽ നമുക്ക് കബറടക്കിയ സ്ഥലത്തും തിരുമേനി ഉപയോഗിച്ചിരുന്ന കട്ടിലിൻ്റെ അടുത്തൊക്കെ നമുക്ക് പോകാനായിട്ട് പറ്റും. പക്ഷെ ഞങ്ങൾ ഓൾറെഡി പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര തിരക്ക്, ഉണ്ണീനെ വെച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് തന്നെ കയറിയില്ല. പക്ഷേ എങ്ങനെയോ പിക്ക് ഉണ്ണി അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി. ഞാനും ജോംചേട്ടനും ബാക്കിലായതുകൊണ്ട് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയ സമയത്ത് നമുക്ക് നേർച്ചയായിട്ട് നല്ല കട്ടൻ ചായയും അതുപോലെ തന്നെ ബെന്നുമാണ് നേർച്ചയായിട്ട് കിട്ടുന്നുണ്ടായിരുന്നത്. അങ്ങനെ നേർച്ചയെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയി നമ്മുടെ മെഴുതിരി നേർച്ചയ്ക്കാണ് കേട്ടോ. അവിടുത്തെ മെഴുകു നേർച്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈറ്റിൻ്റെ അത്രയുള്ള മെഴുതിരി നമുക്ക് പരുമല തിരുമേനിയുടെ അവിടെ കൊണ്ട് കത്തിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞങ്ങൾ തിരിയെല്ലാം വാങ്ങിച്ചു. ആമക്കുട്ടിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി ഞാൻ വന്ന സമയത്ത് എനിക്ക് എൻ്റെ ഹൈറ്റിൽ തിരി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് വട്ടം ഞാൻ അങ്ങനെ വെച്ചോണ്ട് തന്നെ ഈ വട്ടം ആമൂസിൻ്റെ ഹൈറ്റിലുള്ള തിരി വെക്കാമെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ തിരി വാങ്ങാനായിട്ട് പോയി. തിരി വാങ്ങുന്നതിന് മുമ്പ് തന്നെ ആമൂസ് അവിടെ പെരുന്നാളായതുകൊണ്ട് കുറേ ടോയ്സൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അത് കണ്ടപ്പോൾ തന്നെ ആമൂസിന് ആ ടോയ്സ് എല്ലാം വേണം. അപ്പോൾ അവളതെല്ലാം വേണമെന്ന് പറഞ്ഞിട്ട് തപ്പി നടന്നു. അങ്ങനെ അവൾ ഫൈനലി നമ്മുടെ പൂപ്പീനെ പോലത്തെ ഒരു പട്ടിക്കുട്ടീനെ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചു കേട്ടോ. അതെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ മെഴുകുതിരി വാങ്ങാനാണ്. അങ്ങനെ മെഴുകുതിരി എല്ലാം വാങ്ങിച്ച് മെഴുകുതിരി എല്ലാം കത്തിച്ചു. അങ്ങനെ പോകുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. കറക്റ്റ് പെരുന്നാളിന് തന്നെ കുർബാനയ്ക്ക് പോകാനും കുർബാന കൂടാനും പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയത്. അപ്പോൾ നിങ്ങൾ എന്തായാലും പരുമലയിൽ പോവുകയാണെങ്കിൽ ഇവിടെ പോയി പ്രാർത്ഥിക്കുക കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, നല്ലൊരു സന്തോഷമായിരിക്കും മനസ്സിൽ. ഞങ്ങളുടെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ വരണം എന്നുള്ളത്. വന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾ ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം നടന്നു, ഞങ്ങൾക്ക് വരാൻ പറ്റിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. സോ അതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളവിടെ വെച്ച് നമ്മുടെ മന്ത്രി വീണ ജോർജിനെ കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിയുടെ ഇടവകയാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ മെഴുതിരി നേർച്ചയ്ക്ക് മെഴുതിരി കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അതിനും വലിയൊരു ക്യൂ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നേർന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് അവിടെ വന്നപ്പോൾ ജസ്റ്റ് ചെയ്യണം എന്ന് തോന്നി. അങ്ങനെ നമ്മൾ മെഴുതിരിയും കാര്യങ്ങളൊക്കെ കത്തിക്കാനായിട്ട് പോയി. അങ്ങനെ നമ്മൾ മെഴുതിരിയെല്ലാം കത്തിച്ച് പിന്നെ ഒന്നും കൂടി പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. പള്ളിയുടെ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾ ഓൾറെഡി നമ്മൾ ഇടുക്കി ഇവിടെ നിന്നാണ് പോയിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ്റെ അടിയിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ആ ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ കാണാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഫേസ്ബുക്കിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫേസ്ബുക്കിലും കാണാം, അതിലും ലിങ്ക് കൊടുക്കുന്നുണ്ട്. സോ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിയിലും റിലേറ്റഡ് വീഡിയോസിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്തായാലും മറക്കരുത് കേട്ടോ. സോ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അവിടെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും എന്തായാലും പോകാൻ പറ്റുകയാണെങ്കിൽ പോവുക, പ്രാർത്ഥിക്കുക. എപ്പോഴും നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് നടന്നാൽ മാത്രം പോരല്ലോ, അതിനേക്കാളും സന്തോഷമുള്ളൊരു കാര്യമാണ് ഇങ്ങനെ പള്ളിയിൽ പോകുക എന്നുള്ളത്. എനിവേ.